തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വനിതകൾക്ക് സംരംഭകരാകാൻ അവസരമൊരുക്കി All India Private School Association. All India Private Schools Association വനിതകളുടെ സ്വയം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി C W S C limited കമ്പനിയുടെ സഹായത്തോടെ ഒരു ലക്ഷത്തി അൻപതിനായിരം പഞ്ചായത്തുകളിൽ പ്രീ സ്കൂളുകൾ നിലവിൽ നടത്തിപ്പോകുന്നു.
ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ്റെ പുതിയ പ്രൊജക്റ്റാണ് malappuram നൂറോളം പ്രീ സ്കൂളുകൾ ആരംഭിക്കുക എന്നത്. ഇതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത് സാധാരണക്കാരായ മക്കൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അതോടൊപ്പം വനിതകൾക്ക് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് സ്വയം സംരംഭകരാകാനുള്ളൊരു അവസരവുമാണ് All India Private School Association ഒരുക്കുന്നത്. നമുക്ക് കേരളത്തിനും കേരളത്തിന് പുറത്തും പതിനായിരത്തിലധികം മെമ്പർ സ്കൂളുകളും ഞങ്ങൾ നേരിട്ട് നടത്തുന്ന സ്കൂളുകളും ഉണ്ട്. അപ്പം malappuram ഞങ്ങളുടെ പുതിയൊരു പ്രൊജക്റ്റാണ്. അപ്പം ഇതിനോടനുബന്ധിച്ച് ഓൾറെഡി ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. നിലവിൽ ഞങ്ങൾക്ക് പതിനഞ്ചോളം സ്കൂളുകൾ, പ്രീ സ്കൂളുകൾ malappuram പല സ്ഥലങ്ങളിലായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ മുപ്പതോളം വനിതകൾ ഇപ്പോൾ ഞങ്ങളുടെ കീഴിൽ തൊഴിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്രാഞ്ചസ് കുറച്ചും കൂടെ വർദ്ധിക്കാ വർദ്ധിപ്പിക്കാനാണ് നെക്സ്റ്റ് അക്കാഡമിക് ഇയർ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം നൂറോളം പ്രീ സ്കൂളുകളും മുന്നൂറോളം വനിതകൾക്ക് തൊഴിൽ കൊടുക്കുക എന്നതുമാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങളിപ്പോൾ പല പഞ്ചായത്തുകളിൽ ജോബ് ഫെയറിന്, വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായ ജോബ് ഫെയറിന് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ഞങ്ങൾക്ക് മാക്സിമം വനിതകൾക്ക് തൊഴിൽ കൊടുക്കുകയെന്നതും അതുപോലെ അവർക്ക് സംരംഭകരാകാൻ എയ്പ്സ സഹായം ഒരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് കുറച്ചും കൂടെ നല്ല കാൻഡിഡേറ്റിന് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനൊരു അവസരം ഒരുക്കുന്നത്.
അടുത്ത അധ്യയന വർഷത്തിലേക്ക് വനിതകൾക്ക് ഒരു സുവർണാവസരം കൂടി A I P S A നൽകുന്നു. പ്ലസ് ടു ഡിഗ്രി യോഗ്യതയുള്ള പൂപ്പ സാമ്പത്തിക സഹായം അനുവദിച്ചുകൊണ്ട് malappuram വനിതകൾക്ക് ഇതിനപേക്ഷിക്കാം. ജോലിയോടൊപ്പം അധ്യാപിക പരിശീലനം റിപ്പീറ്റ് ജോലിയോടൊപ്പം അധ്യാപിക പരിശീലനം ചെയ്യാനും U G C approved university certificate സ്വന്തമാക്കാനുമുള്ള സഹായങ്ങളും അസോസിയേഷൻ വഴി ലഭിക്കുന്നതാണ്. പ്രീ സ്കൂളുകൾ സ്വന്തമായി തുടങ്ങാനും പ്രീ പ്രൈമറി അധ്യാപിക ആകാനും താൽപര്യമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഒരു പഞ്ചായത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്കാണ് ജോലിക്കുള്ള അവസരം. Academic officer Riya Mathew, project head N Hema എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur. Kerala's best at your doorstep.